ഉമ്മാന്റെ വീട്ടിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ അൽക്കുലത്ത് പരിപാടി ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ഭയങ്കര വൈബായിരിക്കും കേട്ടോ. ഞാൻ വിഷമി തലേ ദിവസം തന്നെ പോയിരുന്നു. ആ വരുന്നത് എന്റെ ഉമ്മയാണ് കേട്ടോ. എന്റെ ഉമ്മ ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞിട്ട് രാവിലെയാണ് വന്നത്. ഞങ്ങളൊരു 10-11 മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ക്രേവിങ്സ് വന്നത്.
വീട്ടിലുണ്ടോ? ചാമ്പക്ക ഉണ്ടോ? ആ ശരി ഡി, ഓക്കെ ബൈ.
അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലാതെ വണ്ടി എടുത്ത് ഞങ്ങൾ മൂന്നാളും ഇറങ്ങി കേട്ടോ.
തരുവച്ചോണ്ടില്ലേ?
അങ്ങനെ പോയപ്പോൾ പെട്ടെന്നൊരു വീട്ടിൽ ചാമ്പയ്ക്ക മരം കണ്ടു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല.
ചേച്ചിയേ, ചേച്ചിയേ.
അന്യരുടെ വീട്ടിൽ നിന്ന് അവരുടെ സമ്മതം കൂടാതെ അവിടുത്തെ സാധനങ്ങൾ പറിക്കുന്നത് മോശമല്ലേ? അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങൾ അവരോട് ചോദിച്ച് അവരുടെ സമ്മതം വാങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളോട് പറിക്കാൻ തുടങ്ങിയത്. ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർ ഞങ്ങളോട് പറിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ തുടങ്ങി കമ്പും കോലൊക്കെ എടുത്തിട്ട്. ഞങ്ങളുടെ കോലൊന്നും ആരും മൈൻഡ് ചെയ്യണം കേട്ടോ. നീറ്റ് ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് കിട്ടിയത് എടുത്തിട്ട് പോകുന്നതാണേ. അങ്ങനെ ഞങ്ങളുടെ അതിസാഹസികമായ വേട്ടയ്ക്കിടയിൽ ഞങ്ങൾക്ക് ഒരുപാട് ചാമ്പങ്ങ കിട്ടി കേട്ടോ.
えええええ。
കയ്യെത്തുന്നിടത്തുള്ളതൊക്കെ പറിച്ചതിന് നിലത്തുള്ളതൊക്കെ പെറുക്കി പിന്നെ കമ്പെടുത്ത് മതിലുമ്മ കയറിയിട്ടൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ചാമ്പയ്ക്ക അറുത്തിട്ടുണ്ടായിരുന്നത്. എന്റെ ഈ വണ്ടീന്റെ ഡിക്കി ഏകദേശം ഒരു ഹാഫ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് മാത്രമല്ല വേറെ ഞങ്ങൾ വേറെ സ്ഥലത്തും പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മൂത്ത ചാമ്പയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരവും പുളിപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വണ്ടി എടുത്ത് വേറെ സ്ഥലത്ത് പോയപ്പോൾ ഇതേപോലെ ഒരു വീട്ടിൽ കണ്ടു കേട്ടോ. ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി സമ്മതിച്ചില്ല. സോ ഞങ്ങൾ നാണം കെട്ട് അവിടെ നിന്ന് പോന്നു. ഇപ്പം കിട്ടിയത് കൊണ്ട് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ആകെ അടി ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടെ നമുക്ക് തപ്പാന്ന് പറഞ്ഞ് അങ്ങനെ പോയപ്പോഴാണ് ഒരു വീട്ടിൽ കണ്ടേ. അങ്ങനെ ആ വീട്ടിൽ പട്ടി ഉണ്ടോന്നൊക്കെ എത്തിയോളൂ നോക്കി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ നേരെ വീട്ടിൽ കയറി ചെന്ന് അവിടെ ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് 100 വട്ടം സമ്മതം. ആ ചേച്ചി ചേട്ടനും ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് തോട്ടിയൊക്കെ എടുത്തിട്ട്
എല്ലാവരും കവർ തന്നെ സഹായിക്കുന്നുണ്ട്.
കവറ് വേണോ ചേച്ചി? പോയിക്കണ്ട് ചേച്ചി.
ഞങ്ങൾക്ക് ഇത്ര കൂടുതൽ ചാമ്പയ്ക്ക കിട്ടുമെന്ന് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചേച്ചി ചേട്ടനും കൂടെ കൂടിയപ്പോൾ ഒരുപാട് കിട്ടി ഗൈസ്. ഇത് കണ്ടില്ലേ, എല്ലാതും നല്ല മൂത്ത് പഴുത്ത നല്ല മധുരമുള്ള ചാമ്പങ്ങയായിരുന്നു കേട്ടോ. ഓക്കെ മതി, ഇനി നമുക്ക് നിർത്താമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നതിന്റെ വഴിക്ക് വേറൊരു ഐറ്റം കണ്ട്. ഇതാണ് പറങ്കിമാങ്ങ. ഈ പറങ്കിമാങ്ങ, ചാമ്പക്ക ഇതൊക്കെ സീസണിൽ ഉണ്ടാവുന്ന ഐറ്റംസ് അല്ലേ. നമുക്ക് സീസൺ അല്ലാത്ത സമയത്ത് തിന്നാൻ കൊതി വന്നിട്ട് കാര്യമില്ല. അപ്പോൾ കൊതി ഉണ്ടാവുമ്പോൾ സാധനം കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് അറുക്കണം. അവിടെയൊക്കെ ചോദിച്ചിട്ടാട്ടോ നമ്മൾ അറുത്തിട്ടുള്ളത്.
അതെ കഴിക്കാം. Give me.
അപ്പോൾ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും കൊതി തോന്നിയിട്ടുണ്ടെങ്കിൽ I am the sorry അല്ലയാ, എന്നോട് ക്ഷമിക്കണം. ഇതൊക്കെ രസമല്ല ശേ. പിന്നെ ഇതൊക്കെ എന്റെ കസിൻസ് ആട്ടോ. ഇത് മാമന്റെ മോളും പിന്നെ വേറെ കൂടെ ഉണ്ടായിരുന്ന ആൾ മൂത്തമാന്റെ മോളും. ഞങ്ങളെല്ലാവരും കൂടിയ പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് സെറ്റാക്കലുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഒരു ഡേ ഔട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ കാണാത്തവരതൊക്കെ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ.